Kurukshetra Parikrama. കുരുക്ഷേത്രം ഗമിഷ്യാമി കുരുക്ഷേത്രേ വസാമ്യഹം യ ഏവം സതതം ബ്രൂയാ സോപി പാപേ മുച്യത്തെ. കുരുക്ഷേത്രത്തിൽ ഞാൻ പോകും, കുരുക്ഷേത്രത്തിൽ ഞാൻ വസിക്കും എന്നിങ്ങനെ സദാ പറയുന്നത് കൊണ്ട് തന്നെ സകല പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടുന്നു എന്നാണ് ക്ഷേത്രമാഹാത്മ്യം പറയപ്പെടുന്നത്. ധർമ്മക്ഷേത്രമായി മഹാഭാരതം പ്രകീർത്തിക്കപ്പെടുന്ന ഈ പുണ്യസ്ഥലം ഭാരതത്തിൽ ഹരിയാന സംസ്ഥാനത്തിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. നിരവധി മഹർഷിമാരുടെ ആശ്രമങ്ങളോടുകൂടിയ സരസ്വതി നദീതീരത്ത് നിലനിന്നിരുന്ന ഈ ക്ഷേത്രം പുരാതന കാലത്ത് ബ്രഹ്മാവിന്റെ ഉത്തരദേവി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പ്രസിദ്ധനായ ചന്ദ്രവംശ രാജാവായിരുന്ന കുരുവിന്റെ ആഗ്രഹപ്രകാരം വിഷ്ണു ഭഗവാൻ ഇവിടം അഷ്ടാംഗങ്ങളുടെ ധർമ്മഭൂമിയാക്കി തീർത്തു. തപസ്, സത്യം, ക്ഷമ, ദയ, ശൗചം, ദാനം, യോഗം, ബ്രഹ്മചര്യം എന്നീ അഷ്ടാംഗങ്ങളുടെ ധർമ്മഭൂമിയാക്കി തീർക്കുവാനായി കുരു ശിവവാഹനമായ ഋഷഭത്തിനെയും യമവാഹനമായ മഹിഷത്തിനെയും പൂട്ടിയതും കലപ്പ പിടിപ്പിച്ചതുമായ ഒരു സുവർണ രഥത്തിൽ കയറി ഇവിടെ മുഴുവൻ ഉഴുമറിക്കുവാൻ ആരംഭിച്ചു. ദിവസവും ഏഴ് ക്രോശം ഭൂമി വീതം ഉഴുതിരുന്ന രാജാവ് നാൽപ്പത്തിയെട്ട് ക്രോശം ഭൂമി ഉഴുതു കഴിഞ്ഞപ്പോൾ ധർമ്മത്തിന്റെ പരമദേവനായ മഹാവിഷ്ണു പ്രത്യക്ഷനായി. വിത്ത് എന്റെ കൈവശം തരൂ, ഞാൻ വിതയ്ക്കാം എന്ന് വിഷ്ണുദേവൻ അരുളി ചെയ്തപ്പോൾ ധർമ്മത്തിന്റെ ബീജമാണ് ആത്മോപസർഗം എന്ന് അറിയാവുന്ന രാജാവ് ശരീരത്തിനെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു. ഭഗവത് പാദങ്ങളിൽ ലയിച്ച് രാജാവിന്റെ ശരീരത്തിനെ ചക്രത്താൽ മുറിച്ച വിഷ്ണുദേവൻ ഉഴുത് തയ്യാറായിരുന്ന ഭൂമിയിൽ വിതച്ചു. അങ്ങനെ ഈ ഭൂഭാഗം കുരുവിന്റെ വയൽ അഥവാ കുരുക്ഷേത്രം, ധർമ്മക്ഷേത്രം എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയതും ഈ പുണ്യഭൂമിയിൽ വെച്ചാണ്. ദ്വാപരയുഗത്തിലുണ്ടായ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് യാദവരോടുകൂടി ശ്രീകൃഷ്ണൻ ഈ തീർത്ഥസ്ഥലിയിൽ എത്തി യജ്ഞം ചെയ്തതായി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് കാമ്പോജം മുതൽ കേരളം വരെയുള്ള പ്രമുഖർ ഇവിടെ എത്തിയിരുന്നത്രേ. ദുഷ്ടരായ ക്ഷത്രിയരെ വധിച്ച ശേഷം ഭാർഗവരാമൻ ഇവിടെ സ്യമന്തപഞ്ചകം എന്നറിയപ്പെടുന്ന അഞ്ച് തടാകങ്ങൾ ഉണ്ടാക്കുകയും ഇവിടെ യാഗം ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. സ്യമന്തപഞ്ചക തീരത്ത് മരണപ്പെട്ടാൽ സ്വർഗം ലഭിക്കും എന്നാണ് വിശ്വാസം. മഹാഭാരതകാലത്തും ശേഷവും ഇവിടെ യുദ്ധങ്ങൾ വളരെ ഉണ്ടായിട്ടുണ്ട്. വീരയോദ്ധാക്കളുടെ രക്തം വീണ് നനഞ്ഞതാണ് ഈ ഭൂഭാഗം, ഇവിടുത്തെ ഓരോ തരി മണ്ണും.
കുരുക്ഷേത്ര പരിക്രമയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലുള്ളതും നാൽപ്പത്തിയെട്ട് ക്രോശം, അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലുള്ളതും സമന്തപഞ്ചകം ഉൾപ്പെടെയുള്ള നാൽപ്പത്തി എട്ടിലധികം തീർത്ഥങ്ങൾ ഉൾപ്പെടുന്നതുമായ പ്രദേശത്തെയാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടവ ബ്രഹ്മസരോവരം, ജ്യോതി സരസ്, ഭദ്രകാളി ക്ഷേത്രം, സന്നിഹിത സരോവരം, അതിഥി തീർത്ഥം, നാഭികമൽ തീർത്ഥം, സ്ഥാനേശ്വർ മഹാദേവ്, ഭീഷ്മകുണ്ട്, സരസ്വതി ഘാട്ട്, ബാണഗംഗ, യമകുണ്ട്, സരസ്വതി തീർത്ഥം, ശാലിഹോത്ര തീർത്ഥം, കുലോത്തരൺ തീർത്ഥം, പ്രാചി തീർത്ഥം, പൃഥുക തീർത്ഥം അഥവാ പേഹേവ, ഓജസ് തീർത്ഥം, ബ്രഹ്മയോനി, രടുകയക്ഷ രേണുകാ തീർത്ഥം, ത്രിപുരാരി തീർത്ഥം, സോമ തീർത്ഥം, ശുക്ര തീർത്ഥം, ഗോലാവ് തീർത്ഥം, സപ്തസ്വര, ബ്രഹ്മതീർത്ഥം, ലോമശ തീർത്ഥം.